ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ബിസ്ക്കറ്റ് പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഡ്രീം കേക്കിൻ്റെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുത്താൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. അപ്പോൾ അതാ അതിനായിട്ട് ഇതാ ആദ്യം തന്നെ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള ബിസ്ക്കറ്റ് നന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് സ്പൂൺ അളവിൽ മെൽറ്റഡ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം എന്താ ഡ്രീം കേക്കിൻ്റെ ആ ഒരു ടിന്നിൽ ഫസ്റ്റ് ലെയറായിട്ട് അതൊന്ന് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇനി ഡ്രീം കേക്കിൻ്റെ ടിന്ന് തന്നെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലോട്ട് ഇതാ രണ്ട് കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺഫ്ലവറും ആ ഒരു മിൽക്ക് മെയ്ഡും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ആദ്യം. അതിനുശേഷം ഇതാ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതാ ഒരു സ്പൂൺ അളവിൽ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പുള്ള ബട്ടറായാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നന്നായിട്ട് ആ ഒരു കോൺഫ്ലവർ മിക്സായി പാലിൽ മിക്സായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മളിതൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയും കൂടി മിൽക്ക് പൗഡറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുറുകിയ രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ മധുരം നോക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഇതാ ആ ഒരു കുറുകിയ രൂപത്തിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ലെയർ ബിസ്ക്കറ്റ് വെച്ചല്ലോ, അതിന് അതൊന്ന് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രിഡ്ജിൽ സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ആ ഒരു സെറ്റായി വന്നതിന് ശേഷം നമ്മളൊന്ന് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മൂന്നാമത്തെ ലെയറായിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ലെയറായിട്ട് ഇതാ കുറച്ച് കൊക്കോ പൗഡറോ ബൂസ്റ്റ് പൊടിയോ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.